മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിന് വണ്ടൂരിൽ തുടക്കമായി. അഞ്ച് ദിവസങ്ങളിലായി വി എം സി ഗേൾസ്, ഗുരുകുലം വിദ്യാനികേതൻ എന്നീ വിദ്യാലയങ്ങളിലാണ് മത്സരങ്ങൾ നടത്തുക. മേളയുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ കെ എസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് ഓരോ ആർട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ടാലന്റിനെ പ്രകടിപ്പിക്കാനുള്ള ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള വേദിയായിരുന്നെങ്കിൽ, ഇന്ന് ഒരുപാട് വേദികൾ, സോഷ്യൽ മീഡിയ ആയാലും അല്ലാതെ കലോത്സവം പോലെ മറ്റ് പല പല പെർഫോമൻസസിനുള്ള പല പല പ്ലാറ്റ്ഫോംസ് നമുക്ക് ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ഉണ്ട്. സോ അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ഇവിടത്തെ കുറെ ജയവും തോൽവി, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ ജയവും തോൽവിയും ഒരിക്കലും നിങ്ങളുടെ ഒരു അസസ്മെന്റ് ആവരുത്. ഇവിടെ പല എന്തെങ്കിലും ക്രൈറ്റീരിയസ് കൊണ്ടായിരിക്കാം ഫസ്റ്റും സെക്കൻഡും തേർഡും, അല്ലെങ്കിൽ ഇവിടെ വരെ എത്തിയവരും ഇവിടെ നിന്ന് മുകളിലേക്ക് ക്വാളിഫൈ ചെയ്ത് പോകുന്നവർക്കും. ഇത് ഇതല്ല നിങ്ങളെ ഒരു മെഷറിംഗ് ഫാക്ടർ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും പല രീതിയിൽ ടാലന്റഡ് ആണ്, പല കഴിവുള്ളവരാണ്. നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോക്കേസ് ചെയ്യാനൊരു വേദി മാത്രമാണ് ഇങ്ങനത്തെ ആ, കലോത്സവം എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളുടെ ടാലന്റിനെ സെൽഫ് ആയിട്ട് ഡിഗ്രേഡ് ചെയ്യാനോ നിങ്ങൾ ആരും ശ്രമിക്കരുത്. അതിനെ പുഷ് ചെയ്ത് അതിനെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകാൻ പെർസ്യൂ ചെയ്യുക. ആ, ഇവിടെ ഈ ഒരു വേദി നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡിങ്ങിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യുന്ന വേദിയായിട്ട് നിങ്ങൾ കണക്കാക്കുക.
മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് അധ്യക്ഷത വഹിച്ചു. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ officer V Anitha, Malappuram diet principal doctor Babu Varghese, ജില്ലാ KITE coordinator K Muhammad Sharif, V M C P T A president A K Shihab, girls P T A president Sharif Thurakkal, Gurukulam P T A president Rasin Raj, V M C principal P Ushakumari, girls higher secondary school principal O Vinod, V M C പ്രധാന അധ്യാപിക പി ഉഷ, ഗുരുകുലം എച്ച് എം വി അജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.